ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു അപ്പായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പച്ചരിയും തേങ്ങയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുള്ള ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കപ്പ് തേങ്ങ ചിരവിയതാണ്. ഇനി നമ്മൾ പച്ചരി എടുത്ത കപ്പിൽ 2 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ടയാണ്. മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട നമ്മൾ അരക്കുന്ന സമയത്തല്ല കേട്ടോ ചേർക്കേണ്ടത്, ഈ ഒരു സമയത്ത് തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ അപ്പം നല്ല ആരെടുത്തിട്ടുള്ള ആ ഒരു സ്ട്രക്ചറിൽ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ ലൂസായിട്ടുള്ള ബാറ്ററാണ് നമ്മളിതിലേക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് മാവിരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഓയിലൊന്നും ബ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം കുഴികളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുഴി ഫുള്ളായി നിറച്ച് കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ വരും. കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. കുക്കായി കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ പഞ്ചസാര ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇത് തേങ്ങാപ്പാലിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.